നമ്മുടെ നാട്ടിൻ പുറത്ത് കേട്ടിട്ടുള്ള കുറേ വാക്കുകളാണ് ഞാൻ പറയുന്നത്. ഇതിൻ്റെ പിന്നിലൊരു മാനസികാവസ്ഥയുണ്ട്. അത് ഹുങ്കാണ്, അവനിപ്പോൾ വലിയ ആളാണെന്നുള്ള ഭാവമാണ്, ജാടയാണ്, അല്ലേ, എന്തൊക്കെയോ കിട്ടിയെന്നുള്ള ഇതാണ്. എന്നിങ്ങനെ ഒരാളെ അതുവരെ കാണാത്ത ഏതോ ഒരു ഭാവത്തിൽ കാണുമ്പോൾ ആളുകൾ പറയുന്ന വാക്കുകളൊക്കെയാണ്. ഇത് കൂടുതലും ഈ നാട്ടിൻപുറങ്ങളിലൊക്കെയാണ്. പിന്നെ സുഹൃത്തുക്കൾക്കിടയിലൊക്കെ പറയും. പക്ഷേ ഈ നാട്ടിൻപുറങ്ങളിലൊക്കെ ഇതിനെക്കുറിച്ച് പറയും ഗമ, ഡമ്പ്. പിന്നെ വേറെ ഓരോ സ്ഥലത്ത് എന്താ പറയുന്നതെന്ന് എനിക്കറിയില്ല. ഇവിടെയൊക്കെ ഉള്ള പൊതുവെ പറയുന്നതാണിങ്ങനെ. അപ്പം അതിനൊക്കെയുള്ള കാരണമായിട്ട് പറയുന്നത് പുതിയൊരു കാറ് വാങ്ങിക്കുന്നു, പുതിയ വീട് വയ്ക്കുന്നു, അല്ലെങ്കിൽ നല്ലൊരു ജോലി കിട്ടുന്നു, ഇൻക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ ഒരു ഗവൺമെൻറ് ജോലി, അല്ലെങ്കിൽ പരീക്ഷയ്ക്ക് വലിയ മാർക്ക് നല്ല മാർക്ക് വാങ്ങിക്കുന്നു, ഇങ്ങനെ ഒരുപാട് നേട്ടങ്ങളുള്ള കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒരാൾക്ക് കിട്ടിക്കഴിഞ്ഞിട്ട് അവരിൽ എന്തെങ്കിലും ഒരു മാറ്റം കാണും. ഇത് നേട്ടത്തിൻ്റെ കൂടെ ഈ നേട്ടം ലഭിച്ചത് കൊണ്ട് അവർക്ക് എന്തെങ്കിലും അവരുടെ സ്വഭാവത്തിൽ ഒരു മാറ്റം കാണുകയാണെങ്കിൽ അപ്പോഴാണ് ഈ ആളുകൾ പറയുന്നത് ഈ വാക്കുകൾ. ഒരു വീട്, ഓ വേറെ ആരും വീടില്ലാത്തവർ അവന് വീട് വെച്ചപ്പം വലിയ ആളാണെന്നാ ഭാവം, അല്ലെങ്കിൽ കാറ് മേടിച്ച് കഴിഞ്ഞപ്പോൾ അവൻ മിണ്ടത്തുമില്ല ചിരിക്കത്തുമില്ല, ഇങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. പിന്നെ ഈ ഈ ഒരു മാനസികാവസ്ഥയിൽ നിന്ന് വേറെ രീതിയിൽ ചിലപ്പം പുറമേ ഉള്ളവർക്ക് തോന്നുന്നതായിരിക്കാം അങ്ങനെയാണ്. ചിലർക്ക് പക്ഷെ ഇങ്ങനെയുണ്ട്, ആ എനിക്കിപ്പം കാറൊക്കെയാണ്, അല്ലെങ്കിൽ ഞാൻ വലിയ വീടൊക്കെ വെച്ച് ഇനിയിപ്പം പഴയ പോലൊന്നും എല്ലാവരോടും മിണ്ടുകയൊന്നും വേണ്ട, ഇത്തിരി ജാടയൊക്കെ ഇട്ട് നടക്കാം, ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആളുകളൊക്കെ ഉണ്ട് ഉണ്ട്. അത് മനുഷ്യരുടെ സ്വഭാവമാണ്. പക്ഷേ ഇതൊക്കെ ഈ വസ്തുക്കളെല്ലാം കുറച്ച് നാൾ കഴിയുമ്പോൾ അന്നത്തെ ഒരു ദിവസമാണ് പുതിയത് എന്ന് പറയുന്നത് അല്ലേ, പിന്നീട് അതിൻ്റെ പുതുമ കുറഞ്ഞു കുറഞ്ഞു വരും. പക്ഷെ ജോലിയുടെ അങ്ങനെയല്ല, വിദ്യാഭ്യാസത്തിൻ്റെ അങ്ങനെയല്ല. ബാക്കി എന്ത് നമ്മൾ വസ്തുക്കൾ നേടിയാലും കുറച്ച് നാൾ കഴിയുമ്പോൾ എന്താണ്, അത് പഴയതായി അല്ലേ. അപ്പം അതിനനുസരിച്ച് നമുക്ക് എന്താണ് അതിനുള്ളൊരു പ്രാധാന്യം, നമ്മളാ ആ നേട്ടത്തിനുള്ള പ്രാധാന്യം കുറഞ്ഞ് വരും. ചിലരെന്താണ് ഇത് വലിയൊരു സംഭവമായിട്ട് കൊണ്ട് നടക്കും. ഇതും ചിലർക്കത് മനസ്സിലാകും, അവനാ വീട് വെച്ചതിന് ശേഷം വലിയൊരു ഭാവത്തിലാണ് നടക്കുന്നത്. യഥാർത്ഥത്തിൽ എന്താണിത് ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന രണ്ട് കൂട്ട് കൂട്ടരുടെയും മനസ്സിലുള്ളത്.
ചിലപ്പോൾ എന്താണ്, തനിക്കുണ്ടായ നേട്ടത്തെക്കുറിച്ചുള്ള അഹങ്കാരമാണ് ഒരു വിഭാഗം ആൾക്കാരെ അങ്ങനെ ചിന്തിപ്പിക്കുന്നത്, ഞാനെന്തോ നേടിയെന്നുള്ള അഹങ്കാരം. മറ്റൊരു സൈഡിൽ അങ്ങനെയുള്ള അഹങ്കാരങ്ങളൊന്നും ഇല്ലാത്ത ആൾക്കാരെ പോലും ചിലർ പറയും അവനിപ്പം വലിയ അഹങ്കാരമാണെന്ന് പറയും. അതെന്താണ്? അപ്പോൾ ഒരു കുശുമ്പാണ് വരുന്നത്, ഒരു അസൂയ, ചെറിയൊരു അസൂയ, അവനതുണ്ട് അല്ലെങ്കിൽ നേടി എന്നുള്ളത്. ഇപ്പം നമ്മളൊരു വീടൊക്കെ വയ്ക്കുന്ന സമയത്ത് വീട് വയ്ക്കാൻ ചിലപ്പോൾ മിക്കവാറും ലോണുകൾ എടുക്കുക എടുക്കുക എന്നുള്ളതാണല്ലോ അതിൻ്റെ ഒരു രീതി. നമ്മുടെ കയ്യിലുള്ള പണം തികയാതെ വരും. അപ്പം നമ്മൾ ഒരു കല്യാണം, ഒരു വീട് വയ്ക്കുക, അല്ലെങ്കിൽ ഒരു വാഹനം മേടിക്കുക, ഇതൊക്കെ നമ്മുടെ കയ്യിൽ തികയാതെ വരുന്ന അതിനെക്കുറിച്ചൊക്കെയുള്ള നൂറ് ടെൻഷൻ കാണും നമുക്ക്. അപ്പം നമ്മൾ ഈ വീടിൻ്റെ അല്ലെങ്കിൽ കല്യാണത്തിൻ്റെയോ അല്ലെങ്കിൽ വാഹനം മേടിക്കുന്ന എന്ത് കാശ് ചിലവുള്ള എന്ത് കാര്യത്തിൻ്റെയും പിന്നിലിറങ്ങുമ്പോൾ നമുക്ക് കുറച്ച് ടെൻഷൻസും ഉണ്ടാവും. ഒരു പക്ഷേ നമ്മൾ നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും ഇതായിരിക്കും നമ്മുടെ ചിന്ത. അപ്പം ചിലപ്പം നമ്മൾ നടന്നു വരുന്ന കൂട്ടത്തിൽ ഇതും ആലോചിച്ചുകൊണ്ട് വരുമ്പോൾ ഓപ്പോസിറ്റ് നമ്മൾ നമ്മുടെ അടുത്തുള്ള ആരെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ പരിചയമുള്ള ആരെങ്കിലും കാണുന്നു. പക്ഷെ നമ്മളവരോട് ചിലപ്പോൾ മുഖത്ത് നോക്കണമെന്നില്ല, ചിരിക്കണമെന്നില്ല. കാരണം എന്താണ്? നമ്മളവിടെ അറ്റ് പ്രസൻ്റ് അല്ല നമ്മുടെ മൈൻഡ്. നമ്മുടെ മൈൻഡിൽ എന്താണ് കിടക്കുന്നത്? ആ സാമ്പത്തിക കാര്യത്തെ എന്തെങ്കിലും കുറിച്ചുള്ള ചിന്തയായിരിക്കും. പക്ഷേ ഈ ഓപ്പോസിറ്റ് വരുന്ന ആളുടെ മനസ്സിലെന്തായിരിക്കും? ആ അവനല്ലേ അല്ലെങ്കിൽ അവളല്ലേ വരുന്നത്, ആ അവളെവിടെ പോകുമെന്ന് ചോദിക്കുക, അല്ലെങ്കിൽ അവൻ ചിരിക്കണമല്ലോ എന്ന്, അല്ലെങ്കിൽ അവൻ ചിരിക്കും എന്നുള്ള പ്രതീക്ഷയായിരിക്കും ഓപ്പോസിറ്റ് ആൾ വരുന്നത്. ഇയാളുടെ മനസ്സിലെന്താണ്? ആ സാമ്പത്തികമായിട്ടുള്ള അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ചുള്ള ചിന്തയായിരിക്കും. അപ്പോൾ അടുത്തെത്തുമ്പോൾ എന്താണ്, ചിലപ്പോൾ ആളിനെ ശ്രദ്ധിക്കാതെ പോകും, അല്ലെങ്കിൽ ചിരിക്കണം എന്നുള്ള കാര്യം മറന്നു പോകും. അതാണ് പ്രശ്നം പ്രധാനമായിട്ടും. ഇതൊരു വലിയ പ്രശ്നമാണ്. അതായത് അറ്റ് പ്രസൻ്റ് അല്ലാതെ വരുമ്പോൾ, നമ്മുടെ മൈൻഡ് അറ്റ് പ്രസൻ്റ് അല്ലാതെ വരുമ്പോൾ വേറെ ആയിപ്പോവും. നമ്മളുടെ ഓപ്പോസിറ്റ് വരുന്ന ആളുടെ ചിന്തയ്ക്ക് വിപരീതമായിട്ട് നമ്മൾ പ്രവർത്തിച്ചു പോകും. അത് കറക്റ്റ് കാര്യമാണ്. നമ്മളൊരാളെ നമ്മളൊരു റോഡിൽ കൂടെ നടന്നു പോകുമ്പോൾ തീർച്ചയായിട്ടും ഓപ്പോസിറ്റ് വരുന്നവരെ നമുക്കറിയാം, കാണാൻ പറ്റും, ഇന്ന ആളാണ് വരുന്നത്. നമുക്കറിയാവുന്നവരാണെങ്കിൽ ചിലപ്പം ചിരിക്കും, ഇല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് ചോദിക്കും. അത് നമ്മുടെ നാട്ടിൻപുറത്തിൻ്റെ രീതിയാണല്ലേ. പക്ഷേ എന്താണ് ഇപ്പോൾ നമ്മൾ നമ്മൾ നടന്നു പോകും, നമ്മുടെ പുറകിലൂടെയാണ് ആരെങ്കിലും വരുന്നതെങ്കിൽ എന്താണ്, നമ്മളറിയാവുന്നവരാണെങ്കിൽ ആ എവിടെ പോകുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് അവർ ചോദിക്കാതെയും പോവില്ല. വണ്ടിയിലാണെങ്കിലൊന്ന് ഹോണെങ്കിലും അടിച്ചിട്ട് പോവില്ലേ. അത് ആ ഒരു രീതിയാണ് നമ്മളെല്ലാവരും നാട്ടിൻ പുറത്ത് പൊതുവെ ശീലിച്ച് വന്നിട്ടുള്ളത്. അപ്പം ഈ മൈൻഡ് മാറുന്നതിനനുസരിച്ച് നമ്മൾ ചുറ്റുപാട് മറന്നു പോകും. ആ മറന്നു പോകുന്നതിൽ നിന്നാണ് പലപ്പോഴും എന്താണ് തെറ്റായ ധാരണകളുണ്ടാകുന്നത്. അപ്പോഴാണ് പറയുന്നത് അവനിപ്പോൾ ആ വീട് വയ്ക്കുന്നതിൻ്റെ അവന് മിണ്ടത്തില്ല ആൾക്കാരെ കണ്ടാൽ, അല്ലെങ്കിൽ വണ്ടിയെ പോകുന്നത് കൊണ്ടായിരിക്കും വലിയ ജാടയാണ്, മിണ്ടിയില്ല, ചിരിച്ചില്ല, ഇതൊക്കെ വലിയ പ്രശ്നമായിട്ട് വരും. അപ്പോൾ അങ്ങനെയൊക്കെ ചിന്തിക്കുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ അപ്പോൾ ഒന്ന് ചോദിക്കും. ഇപ്പം നമുക്ക് ആ സമയത്ത് ചിന്തിക്ക് ചെയ്യാവുന്നൊരു കാര്യം, ഇപ്പം നമ്മുടെ അടുത്ത് വന്നിട്ട് നമ്മൾ മിണ്ടിയില്ല, അല്ലെങ്കിൽ ഒന്നും പറഞ്ഞില്ല, അല്ലെങ്കിൽ ചിരിച്ചില്ല എന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് വിളിക്കാം, അവരെ പേര് വിളിക്കാം. അല്ല എവിടെ പോകുന്നു എന്ന് ചോദിക്കുമ്പോൾ ചിലപ്പം പെട്ടെന്നായിരിക്കും അത് അവർ ആ ഒരു മൈൻഡ് മാറണം, അയ്യോ ഇത് ആ ഇതെവിടെ പോകുന്നത് ശ്രദ്ധിച്ചില്ല കേട്ടോ, ചിലർ പറയും ശ്രദ്ധിച്ചില്ല കേട്ടോ, കണ്ടില്ല കേട്ടോ എന്ന് പറയും. എന്തുകൊണ്ടാണ്? അതുള്ള കാര്യമാണ്. പലപ്പോഴും ചിലരിങ്ങനെ ദൂരെ നിന്ന് വരുമ്പോൾ ഓ അവൻ വരുന്നുണ്ട് മിണ്ടണ്ട എന്ന് കരുതി നടക്കുന്നവരുണ്ട്. പക്ഷെ ചിലരങ്ങനല്ല. എന്താണ് ആ മൈൻഡ് അപ്പോൾ അവിടെ കറക്റ്റായിട്ട് അവരുടെ മൈൻഡ് കിട്ടാത്തതുകൊണ്ടാണ്. അപ്പം നിങ്ങളെന്താണ് ഒന്ന് തട്ടിയേക്കുക. തട്ടിയേക്കുക എന്ന് വെച്ചാൽ ഓടിച്ചെന്ന് അവർക്കൊരു തട്ട് കൊടുക്കാനല്ല, ഒന്ന് വിളിച്ചേക്കുക, പേര് വിളിക്കുകയോ അല്ലെങ്കിൽ എവിടെ പോകുന്നു എന്തെങ്കിലും ഒന്ന് ചോദിക്കുക. അപ്പോൾ അവർ ആ ആ ചിലപ്പോൾ അവരിങ്ങനെ പെട്ടെന്ന് ഞെട്ടി കൊണ്ട് നിങ്ങളോട് സംസാരിക്കും. അങ്ങനെയുണ്ട്. അത് പിന്നെ എപ്പോഴും അങ്ങനെ തന്നെയാണെങ്കിൽ പിന്നെ നമ്മൾ മൈൻഡ് ചെയ്യും. ചിലപ്പോൾ അവർ മനഃപൂർവ്വമായിരിക്കാം. പക്ഷേ ഈ മനസ്സുകൾക്കിടയിൽ നമ്മൾ പറഞ്ഞല്ലോ വ്യത്യസ്തമായ മനസ്സുകളാണ്. അപ്പോൾ അവരുടെ ചിന്തകളും വ്യത്യസ്തമായിരിക്കും, പലപ്പോഴും അറിയാതെ പോകുന്നതായിരിക്കാം, അല്ലേ? ഓക്കെ, മനസ്സിലായല്ലോ ഞാൻ എന്താണ് ഉദ്ദേശിച്ചതെന്ന്? അപ്പോൾ ലൈക്ക്, ഷെയർ, കമൻറ്റ് മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവർ അതും മറക്കല്ലേ. എനിക്ക് മെസ്സേജ് അല്ല കമൻറ്റ് അയക്കുന്നതുകൊണ്ട് മോശമായ കമൻറ്റുകൾക്ക് മാത്രമേ എനിക്ക് ഒരു ദേഷ്യം തോന്നാറുള്ളൂ. അതിന് ഞാൻ ആ രീതിയിൽ മറുപടി കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്നു. പക്ഷേ ഇപ്പോൾ എൻ്റെ എന്തെങ്കിലും കുറ്റം, ഞാൻ ചെയ്യുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ട്, കുറ്റമുണ്ട് എന്തെങ്കിലും ചോദിക്കുന്നതിൽ എനിക്ക് സന്തോഷമുള്ളൂ കേട്ടോ.